ഛേ, ഇതാ ക്രിസ്മസിന് എൻ്റെ വക
ഇതെന്താ സാധനം?
വൈൻ. ഇതെനിക്ക് ഇത് ഞങ്ങൾക്ക് വാർഡിൽ ഒരു സ്റ്റാഫ് എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ ക്രിസ്മസ് പ്രസന്റ് ആയിട്ട് തന്നതാ വൈൻ.
അല്ല, ഈ കവർ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പൊ എനിക്കും എനിക്കും കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആമസോണിൽ നിന്ന്.
നല്ലതല്ലേ? ആ, ഇതെന്നാ വൈൻ വെച്ചേ?
കാണിച്ചു തരണോ?
റെഡാന്ന് തോന്നുന്നല്ലേ? Red wine.
Red wine, red wine forty percentage alcohol ഉള്ള അടിപൊളി വൈനാട്ടോ.
അപ്പൊ
അത് നോക്കി, വാവ്,
അപ്പൊ നമുക്ക് ക്രിസ്മസിനെ ക്രിസ്മസിന് അടിച്ചു പൊളിക്കാം.
ക്രിസ്മസിന് അടിച്ചു പൊളിക്കുക. അപ്പൊ ക്രിസ്മസിന് എനിക്കും കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നിനക്ക് തരാം.
അബിക്ക് അബിക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റാണ് ക്രിസ്മസിന് അല്ലേ?
ഒന്നുകൂടിക്കേ, ഒന്നുകൂടിക്കേ.
ഓക്കെ, thank you
അടുത്തത്, അടുത്തത്,
thank you thank you.
അടുത്തത്. രണ്ട് മൂന്ന് ഗിഫ്റ്റ് എനിക്ക് മിസ്സായി.
ആ,
ഞാൻ പോവാ, ഞാൻ ഞാൻ ഇല്ലാത്ത ദിവസമായിരുന്നു അത്.
ഇതെന്താന്നറിയോ? ഇതെല്ലാം അബിക്ക് ആമസോണിൽ നിന്ന് കിട്ടിയതാ.
പിന്നെ വേറെ സാധനം കിട്ടിയിട്ടുണ്ട്, ടീഷർട്ട്, സ്വെറ്റ് ഷർട്ട്.
ആ, ടീഷർട്ട്, സ്വെറ്റ്, ആ അതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ ഓരോ ദിവസം വരുമ്പോ ഓരോ സാധനങ്ങൾ വരുന്നേ.
ഓരോ ദിവസം ഓരോ ഗിഫ്റ്റാണ്.
ഞാനും ആമി ഇങ്ങനെ വാതിലിന് അവിടെ നിൽക്കും. ഇന്ന് പപ്പ എന്താ കൊണ്ടുവരുന്നത് നോക്കാന്ന് പറഞ്ഞു അല്ലേ ആമി?
അത് നമുക്ക് നോക്കിയാലോ, ഇതിനകത്ത് ഇതിനകത്തൊക്കെ എന്താ ഉള്ളതെന്ന് നോക്കിയാലോ.
നോക്കാം. അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പോകണം. ഇത് ഓൾറെഡി ആമി വന്ന പാടെ ഓപ്പൺ ചെയ്ത് ഇതിനകത്തൊരു മുട്ടായി ഉണ്ടായിരുന്നു, അത് അവള് തിന്ന് കേട്ടോ. നോക്കാം എന്തൊക്കെയാ ഉള്ളേന്നാ.
Wow.
ഓ വാവ്, ഓ കോൺ, പോപ്കോൺ ആട്ടാ, കോൺ.
One.
ഇതെന്താ മോനെ?
Eight.
ഏ
Eight.
ഇട്ടായല്ലേ ബിസ്ക്കറ്റ്. ഒരു ഷോർട്ട് കേക്കിന്റെ, ഫ്രൂട്ട് ഷോർട്ട് കേക്കിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ ഇത് ഹോട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഇൻസ്റ്റന്റ് ഹോട്ട് ചോക്ലേറ്റിന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, കാഡ്ബറിയുടെ.
അതല്ല, എനിക്ക് കിട്ടിയത് ഇങ്ങനത്തേക്കാ, ഹോട്ട് ചോക്ലേറ്റ്, കേക്ക്. മിന്നുവിന് കിട്ടിയ സാധനം ദേ ഇരിക്കുന്നത് വൈന്.
വൈന്.
അടിപൊളി സാധനം.
ഇനി നമുക്ക്
ഇതെന്തായാലും ഇത് Wine.
Nine.
Wine എന്തായാലും നമ്മൾ ഈ ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ ഇന്ന് നിങ്ങൾ ആക്കി കാണിക്കും കേട്ടോ. നമ്മൾ ഇതുവരെ ഇവിടുന്ന് ഹോട്ട് ചോക്ലേറ്റ് ആക്കി കുടിച്ചിട്ടുണ്ട്, സ്വന്തമായി ആക്കിയില്ല.
അല്ല, വേറൊരു സാധനം ആക്കാനുള്ളൊരു സാധനം ഉണ്ട്. ദേ ആ ബോക്സിൽ ഇരിക്കുന്ന സാധനമില്ലേ?
ബ്രൗണി ഇത് ഓപ്പൺ ചെയ്യട്ടെ.
ആ,
ഇത് കണ്ടോ, പീക്കിന്റെ ആളെ കണ്ടോ? ഇതാണ് പീക്ക് മാൻ കേട്ടോ.
അത് പീക്കല്ല, അത് ആമസോണിന്റെ ഇതാ.
അതന്നെ അല്ല ഞാൻ പറഞ്ഞതെന്ന് പീക്ക് മാനാന്ന്. അപ്പൊ ഇതിൻ്റെ അകത്തിതേ ബ്രൗണി ഉണ്ടാക്കാനുള്ള പൗഡർ ഉണ്ട്.
ഞാനിത് ആദ്യം കിട്ടിയപ്പോ ഞാനെന്താ വിചാരിച്ചറിയോ, ഇത് അത് മണ്ണ്, ആ പിന്നെ ഇതിനകത്ത് നടാനുള്ള വിത്തെന്നാ ഞാൻ വിചാരിച്ചത്.
സാൻഡ് അല്ലേ?
സാധാരണ ആമസോൺ അങ്ങനെ തരാറുള്ളത്, അങ്ങനെ തന്നിട്ടുണ്ട് മുന്നേ.
ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിനകത്ത് എഴുതിയത് വായിച്ചത്, ബ്രൗണി ആക്കാനുള്ള സാധനമാണ്.
ഇത് മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞു. ഇത് നമുക്ക് എങ്ങനെ ആക്കാനുള്ളതാന്ന് തോന്നുന്നേ. അച്ചു പോലെ ആക്കായിരിക്കും, അറിയാൻ പാടില്ല, എനിക്കറിയില്ല.
നിനക്ക് ആക്കാൻ അറിയാ അറിയോ?
ഇതെന്തിനാണെന്നറിയോ? ഓക്കെ, ഇത് മനസ്സിലായി. ഇതിങ്ങനെ ബ്രൗണി ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മറ്റേ ഷുഗർ ഇങ്ങനെ ആ ഒരു വൈറ്റ് പൗഡർ ഉണ്ട്, അതിങ്ങനെ തൂക്കി കൊടുത്താൽ ഈ ഡിസൈൻ വരും.
അതിന് മേളില്
അപ്പൊ ബ്രൗണി ആക്കാനുള്ള ഇതാ ഷുഗർ ഗ്ലേസ് ഉണ്ട്, ഐസ്ഡ് ഷുഗർ ഐസിങ് ഷുഗർ ഒക്കെ ഉണ്ട്, അതുപോലെ ഈ പൗഡറും ഉണ്ട്. അപ്പൊ നമ്മൾ ബ്രൗണി ഇന്നാക്കുന്നതാണ്. ഇനി അടുത്ത് ഓപ്പൺ ചെയ്യാം വാവേ. വാവ്, ഇത് ഇന്ന് അഭി കൊണ്ടുവന്നാ കേട്ടോ. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ്.
ഓപ്പൺ ചെയ്യ്.
ഇതുണ്ട്, ആമസോണിൽ നിന്ന് കിട്ടിയതാ കേട്ടോ.
എന്റെ
ആ പിന്നെ ആമസോണിൽ നിന്നല്ല പിന്നെ.
ഓയ്യോ ആമിയുടെയാ അല്ല, ഞാൻ ഒന്നുകൂടി കാണിച്ചാ. ഓക്കെ, പവർ ബാങ്ക് ആണെന്ന് തോന്നുന്നു സാർ.
ആ, അത് ആമസോണിന്റെ പവർ ബാങ്ക്. അത് ആമി ആമിയുടെ ഫോണ് ചാർജ് ചെയ്യാനുള്ളതാ.
നോക്കട്ടെ. ഓക്കെ, എത്ര എത്ര വാട്ട്സ് ഇത്?
ആ, ഓ നാലായിരം ഉണ്ടോ?
നാലായിരം. ഉം ഇതാ മോനെ.
ഉം, കൊള്ളാലോ.
എന്റെ
അപ്പം അതിൻ്റെ കേബിളും ഒക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ കേബിളും കാർഡൊക്കെ ഉണ്ട്. ഓക്കെ, അതൊരെണ്ണം. ഇനി അടുത്തത് ബ്ലാങ്കറ്റ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ബ്ലാങ്കറ്റ്.
ഏത് ബ്ലാങ്കറ്റോ? തുറന്നു നോക്കിയത് ബ്ലാങ്കറ്റ് ആണോ അതോ മറ്റേ ഹുഡി പോലത്തതാണോ?
ആ അത് പറയില്ല കേട്ടോ, നോക്കാം. Thanks for delivering smiles എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ആമി ഓപ്പൺ ചെയ്യട്ടെ. ആ കുഞ്ഞിൻ്റെ ഉടുപ്പാട്ടോ, കുഞ്ഞിനാ.
ഇത് ഉടുപ്പല്ലടാ ആമി.
നോക്കാം, ഇതെന്നാ നോക്കാവേ. ബ്ലാങ്കറ്റ് വെച്ചേ.
ഓ
ഈ ബ്ലാങ്കറ്റ് അല്ല, ഇതിനെന്നെ മറ്റേ എന്തൊരു ത്രോന്ന് അങ്ങനെ എന്താ, നമ്മളിങ്ങനെ സോഫയിലൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ പുതച്ചിരിക്കും, നല്ല സാധനം. വാവ്, ആമി തൊട്ട് നോക്കി,
വാ, അത് കാണാനും നല്ല ഇതാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണല്ലോ അല്ലേ?
നല്ല രസമുണ്ട്. ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന നല്ല ചൂട് നിൽക്കുന്ന നല്ല ഇത്. അപ്പൊ ഇതാണ് അടുത്തത് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ ഈ ഇങ്ങനെ നമ്മൾ വർക്ക് സൈറ്റിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ തരുമ്പോഴേ നമുക്കൊരു ഇതല്ലേ, ഒരു സന്തോഷമല്ലേ അല്ലേ, ഒരു പ്രചോദനം.
ഗിഫ്റ്റ് കിട്ടുമ്പോ
പണ്ട് അബി മുംബൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ദീപാവലി ടൈം ആകാൻ വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. എന്നാൽ ദീപാവലി ആകുമ്പം ഇവർക്ക് മറ്റേ സ്വീറ്റ്സ് കിട്ടുമല്ലോ, സ്വീറ്റ്സും അതുപോലെ തന്നെ ഒരു പ്രസന്റ് ഉണ്ടാവും, പിന്നെ നമുക്ക് ബോണസ് കിട്ടും.
ബോണസ് കിട്ടും.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ആ ഒരു മന്ത് നമുക്കൊരു പ്രചോദനമാണ് വർക്കിന് പോവാനും അല്ലേ.
അതെ അതെ.
അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ ആമസോണിൽ പീക്ക് ടൈം, ഇങ്ങനത്തെ പീക്ക് സീസൺ വരുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗിഫ്റ്റ് ഒക്കെ അവിടുത്തെ എംപ്ലോയീസിന് കൊടുക്കും.
ഹലോ, അത് ഫോൺ അല്ലല്ലോ. ഞങ്ങൾ മൈക്ക് മൈക്ക് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ആമിക്ക് മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മള് കുത്തി കൊടുത്തതാണ്.
എൻ്റെ ആ കുഞ്ഞിൻ്റെ.
നിന്റെയാടാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങൾ ഇതേ ഞങ്ങളുടെ വീടിന്റെ ഒരു കോർണറിൽ ഇതുപോലെ ക്രിസ്മസ് സീസൺ പ്രമാണിച്ച് കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ആമിക്ക് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പാടെ ഓടി ഇങ്ങോട്ട് വരും, ഈ ലൈറ്റ് ഒക്കെ ഓൺ ചെയ്യും തന്നെ. ഇത് ബാറ്ററിയുടെ ആണ് കേട്ടോ. അപ്പൊ തന്നെ പുള്ളിക്കാരി ഇതൊക്കെ ഞെക്കി ഓൺ ചെയ്യും, അതുപോലെ ഈ ക്രിസ്മസ് ട്രീ ഓൺ ചെയ്യും. കുറച്ച് നേരം സാന്റേനെ കെട്ടിപ്പിടിച്ച് ഒന്ന് വട്ടമൊക്കെ കറങ്ങി സാന്റയുടെ കൂടെ കളിച്ച് പിന്നെ അതൊക്കെ അവിടെ തിരിച്ചു വെക്കും. കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരി അത് വിടും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും വരും. അവൾക്കൊരു ഇഷ്ടമായി ഈ ഒരു ഏരിയ, അവൾക്ക് അങ്ങ് ഇഷ്ടമായി ഈ ലൈറ്റ്സും ഈ ഒരു സെറ്റപ്പ് എല്ലാം കണ്ടിട്ട്. പിന്നെ ഇതുപോലെ നിങ്ങളും വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, എല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ക്രിസ്മസ് ട്രീ ഇത്തവണ വെക്കാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ഇത്തവണ എന്താണ് ഒരു ക്രിസ്മസ് ടച്ച് കൊടുത്തു. നമ്മൾ വീടിന്റെ ഓരോരോ കോർണറിലും ചെറിയ ചെറിയ ക്രിസ്മസ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളിപ്പം നാട്ടിലാണെങ്കിൽ നമ്മൾ ഒന്നാം തീയതി തൊട്ട് നമ്മൾ എന്താ പുൽക്കൂട് ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കുമല്ലോ. എല്ലാ വീടുകളിലും പുൽക്കൂടും കരോളാകുമ്പം മത്സരം വെച്ച് ആർക്കാണ് പുൽക്കൂട് പുൽക്കൂട് സെറ്റിന് ഫസ്റ്റ് കിട്ടുന്നതെന്നൊക്കെ. ഇതുകൊണ്ട് നമുക്ക് പുൽക്കൂടൊന്നുമില്ല. നമ്മൾ എന്താണെങ്കിലും വീടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ പുൽക്കൂട് സെറ്റും കാര്യങ്ങളൊക്കെ മേടിക്കണം. കാരണം സ്പേസിന്റെ പരിമിതി, നമ്മളെല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്, സ്പേസിന്റെ പരിമിതി കൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങളൊന്നും മേടിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മള് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നാൽ ഉള്ളത് കൊണ്ട് നമ്മൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ നമ്മള് ഫുഡ് ആക്കാൻ വേണ്ടി പോവാട്ടോ. ഫുഡല്ല, നമ്മള് ബ്രൗണി ആക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ മിന്നു അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്തേക്ക് ഞാൻ നമ്മുടെ വൈൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാരും അനുകരിക്കരുത് അല്ലേ?
Alcohol consumption is injurious to health.
അതെ, അത് നമ്മളിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതാരും വീട്ടിൽ ചെയ്യരുത്.
ക്രിസ്മസിന് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പഴേ പൊട്ടിക്കുക അല്ലേ?
മുടിയ
ഉറമ്പെന്ന് വെച്ചാ അങ്ങനെ
അങ്ങനെയൊന്നുമല്ല, ഇത് തുറക്കാൻ പറ്റത്തില്ല, അടിച്ചു മരുന്നിലടിച്ചതാ. അപ്പൊ നമ്മുടെ Wine bottle ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ആ നല്ല മണം.
കറിയൊക്കെ മണത്ത് നോക്കിയിട്ട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഗുണം പോകുന്ന എല്ലാരും പറയണത്.
ഏ
അതുപോലെ വൈൻ അങ്ങനെ പോയാലോ.
വൈൻ്റെ എങ്ങനെ പോവാൻ
അന്ന് ഇച്ചിരി എടുത്തത്.
ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. കൊള്ളാം, നല്ല മണമുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ല വൈനാട്ടോ.
അവിടെ
നിനക്കിഷ്ടപ്പെടില്ല, പക്ഷെ നല്ല വീര്യമുണ്ട്, നല്ലതാ അല്ലേ? മധുരമില്ല, മധുരമില്ല, എനിക്കിഷ്ടപ്പെടില്ല, അതേ ഞാൻ പറഞ്ഞു.
എനിക്ക് ഇങ്ങനത്തെ വൈനല്ല ഇഷ്ടം. എനിക്ക് സ്വീറ്റ് അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരെണ്ണം മേടിച്ചായിരുന്നു.
ആ ഇത് നല്ല വൈനാട്ടോ. ഇത് തണുപ്പത്ത് വെക്കണം, നമ്മള് നമ്മൾ പുറത്ത് വെച്ചിട്ട് കാര്യമില്ല ഇത്.
ഇത് ഫ്രിഡ്ജിൽ വെക്കണമായിരിക്കും അല്ലേ?
ഇത് ഈ വൈനൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ടെമ്പറേച്ചറും ഉണ്ട്. അത് അതിൽ വെച്ചാൽ മാത്രമേ ഇത് ഇതിന്റെ ഫുൾ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ നമുക്ക്.
പോപ്കോൺ ആയി കേട്ടോ. പോപ്കോൺ അടിപൊളിയായി വന്നു. ഇതാ നല്ല സ്വീറ്റ് പോപ്കോൺ ആണേ. കണ്ടോ, ഈ ആമി എന്തിനാ വരുന്നതെന്ന് അറിയാമോ? അതിനകത്ത് ഈ പൊട്ടാതെ കിടക്കുന്ന പോപ്കോൺ ഉണ്ട്, അത് പറക്കാൻ അവൾക്ക് അതേ തിന്നാൻ പറ്റുള്ളൂ, വായിലിട്ട് കടിച്ചോണ്ടിരിക്കാനായിട്ട്. പോപ്കോൺ എന്താണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. സ്വീറ്റ് പോപ്കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അബിക്കും ഇഷ്ടമായി.
എനിക്കിഷ്ടമായോ?
ആമി ഈ പൊട്ടാതെ കിടക്കുന്ന പോപ്കോൺ ലക്ഷ്യം വെച്ച് ഇവിടെ നിൽക്കുവാന്ന് തരൂല.
അതെന്തിനാണ് അവക്ക് പൊട്ടാതെ പോപ്കോണ്?
അവൾക്കത് വായിലിട്ട് കുറയ്ക്കാനായിരിക്കും അമ്മച്ചിക്ക്.
ആമേ ഇതാ തിന്നണ്ടേ.
കണ്ടോ നിൽക്കുന്ന കണ്ടോ, ക്യൂരിയസ് ആയിട്ട്. ഇത് വെച്ച് ചൂടാക്കോ.
അപ്പൊ ഇതാണല്ലേ നല്ല അടിപൊളി പോപ്കോൺ കേട്ടോ, നല്ല സ്വീറ്റ് സ്വീറ്റ് പോപ്കോൺ.
ഇതൊന്നും കൂടി ആക്കണ ചേ ഈ ആവാത്ത
അകത്ത് ഒന്നുകൂടെ ആയിക്കോ.
അറിവന്നു
അടിപൊളി അടിപൊളി. ഈ വൈൻ അതിനേക്കാളും അടിപൊളി. നിനക്കോണാ?
എനിക്ക് വേണ്ട. അപ്പൊ ഹോട്ട് ചോക്ലേറ്റ് അല്ലേ നമ്മളിനി കുടിക്കാൻ പോണേ?
എനിക്ക് ഹോട്ട് ചോക്ലേറ്റ് വേണ്ട, നീ കുടിച്ചോ.
അപ്പൊ
എനിക്ക് വൈൻ മതി. Wine is better better than hot chocolate.
അടുത്ത ഇതേ നമ്മളിതാ ഹോട്ട് ചോക്ലേറ്റ് ആക്കാൻ വേണ്ടി പോവുക. ജസ്റ്റ് ചൂടുവെള്ളം ആക്കി അതിനകത്ത് മിക്സ് ചെയ്താൽ മതി.
ഇത് instant instant hot chocolate ആണ്.
ചൂടുവെള്ളം hot chocolate
ജസ്റ്റ് ഇത് തുറക്കുക, ഇടുക. എന്തായാലും thanks ആമസോണിന് thanks കേട്ടോ. നമ്മളിങ്ങനെ നമ്മളൊരു ദിവസം കണ്ടില്ലേ എൻജോയ് ചെയ്യാൻ സാഹചര്യം ഒരുക്കിയ ആമസോണിന്. ഞാൻ ആ ബിയർ അടിച്ചല്ല, ബിയറും പോട്ടെ, വൈൻ അടിച്ചോണ്ടാണെന്ന് അറിയില്ല, നാവ് കുഴയുന്നുണ്ട്.
പതിനാല് ശതമാനം പതിനാല് ശതമാനം.
ഏ പതിനാല് ശതമാനം കുറച്ചപ്പോഴത്തേക്ക് ഓ, ഇത്ര പെട്ടെന്നായോടി
ഇത് ഇത്രയേ ഉള്ളൂ, ഇളക്കുക, കുടിക്കുക.
കുടിക്കുക.
പക്ഷെ ഞാൻ ഞാൻ ആക്ച്വലി ഒരു ഒരു ഹോട്ട് ചോക്ലേറ്റ് പ്രേമി അല്ല കേട്ടോ. അബിയോ?
ഞാനതെ, എനിക്കങ്ങനെ പ്രേമിന്നൊന്നും പറയാൻ പറ്റില്ല.
എനിക്കെന്താണെന്നറിയോ, എനിക്ക് ഈ ചോക്ലേറ്റ് ഐറ്റംസിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ.
അല്ല, ഇത് നിങ്ങൾ വിചാരിക്കരുത് ഞാൻ വലിയ കുടിയനാണ്. അതുകൊണ്ടാണ് ഞാൻ കിക്കായത്. കുറച്ച് കുടിച്ചപ്പോഴത്തേക്കും.
ഉം.
കുറെ കുടിക്കുന്നവരാണെങ്കിൽ കിക്കൊന്നും ആവത്തില്ല.
കൊക്ക്
ഉം.
ഏഹ് എന്നാ ആമി?
ഏ, നോ നോ നോ, ചൂട്.
ആമിക്കിപ്പോ അതിലൊന്ന് ഇട്ട് ഇട്ട് പിടിച്ച് ഇളക്കണേ.
ആമയ്ക്ക് ഇങ്ങനെ ഇളക്കുക അല്ലേ ആമി? കൈയിട്ട് ഇങ്ങനെ അരി കഴുകുക, അതൊക്കെ ആമിക്കുട്ടൻ ഇഷ്ടമാണ്.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആമിക്ക്.
പിള്ളേർക്ക് അങ്ങനത്തെ കാര്യം ഇഷ്ടം. ഇതെന്തായാലും ചൂട് പോകാൻ കുറച്ച് സമയം എടുക്കും. ബ്രൗണി ഇന്ന് ആക്കണോ?
ബ്രൗണി ആക്കണ്ടെന്നാ എൻ്റെ ഒരിത്.
ബെട്ടാ ബെട്ടാ.
അടുത്ത നമ്മൾ ആ ബ്രൗണി ആക്കാൻ വേണ്ടി പോവാട്ടോ.
ഇതാ അതിൻ്റെ മിക്സറെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഓവനിലോട്ട് വെക്കും. ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചായിരുന്നു. ഇനിയിപ്പോൾ വെക്കാൻ പോവാ. എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന പരീക്ഷണമാണ്.
എന്താവും ദൈവത്തിന് മാത്രം അറിയാട്ടോ. അപ്പൊ ഇത് ഓവനിലോട്ട് വെക്കുക കേട്ടോ.
അങ്ങനെ ഇത് ബ്രൗണി ആയിട്ടുണ്ട്. തണുക്കാനൊക്കെ വെച്ച് ഓക്കെ ആയി. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് മുറിച്ച് നോക്കാം എന്താവുന്നത്. ഇത് ആക്ച്വലി കുറച്ച് കട്ടിയിലായത്, പക്ഷെ ഇത് തിന്നായ പാത്രത്തിലായിരുന്നു ആക്കേണ്ടത്. നമ്മുടെ അടുത്തുണ്ടായിരുന്ന ഈ പാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ നമ്മളാക്കി വെക്കാം. മാമി ഇവിടെ ഇങ്ങനെ കുത്തല്ലേ?
എങ്ങനെയുണ്ട് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാവോ?
ആ ഇല്ല, ഇവിടെ വെച്ച് മുറിക്കുക.
കിള്ളി നോക്കായിരുന്നു കുറച്ച്. ഓ, ഇതിനടിയിൽ നീ പേപ്പർ വെച്ചായിരുന്നോ? ഓക്കെ ഓക്കെ ഓക്കെ. ഇത് അങ്ങനെ നമ്മുടെ ബ്രൗണി സെറ്റ് ആയിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ ആക്കുന്നത് വെച്ചാ. ആമസോൺ ഇങ്ങനെ ഓരോന്ന് തന്നുകൊണ്ട് നമ്മളാക്കി നോക്കി. ഇല്ലേ ഇങ്ങനത്തെ പരീക്ഷണമൊന്നും നമ്മൾ നടത്തൂല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചേരി, ഇങ്ങോട്ട് വെച്ചേരി,
ഇങ്ങോട്ട് അതിൽ ഇതിനകത്തോട്ട് ഇനി മറ്റേ ഇതൊക്കെ ഇടണം.
എന്നാ ഇങ്ങോട്ട് വയ്ക്കുക. ആക്ച്വലി നമ്മൾ മറ്റേ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏതാ Plum cake വരാൻ വേണ്ടി നിൽക്ക് വെയിറ്റിംഗ് ആണ് നമ്മൾ.
Plum cake.
അത് വന്നിട്ട് വേണം. മൂന്ന് ഫ്ലേവർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, മൂന്നും കഴിക്കണം.
ഓക്കെ,
ഓ, ഇതിൻ്റെ അതിങ്ങോട്ടാ, ആ ഇതും കൊണ്ടാ.
എന്താ?
എന്ത് ഷുഗർ എന്ത് ഷുഗർ ഇടണ്ടേ? ഒരെണ്ണം മതി. എന്താ നീ നോക്കുന്നേ? ഇതാ ഇതാ മിന്നു. എടി, ഇത് ഇതിനകത്ത് മുന്നേ ഇടേണ്ടതായിരുന്നെടി.
അല്ലേ ചായ ലാസ്റ്റ് ഇടണ്ട.
ഏ ഓക്കെ, ഇച്ചിരി അടുപ്പിച്ച് വെച്ചെടി. ഇത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, എന്തായാലും ഗ്ലൂക്കോസാണ് ഇത്.
Icing sugar.
Okay okay, എടുക്കട്ടെ. വാവ്, ഇഷ്ടമായടി ആമി. മുറിക്ക് മൂന്ന് കഷ്ണമായിട്ട് മുറിക്കാം നമുക്ക്.
ആമി മുറിക്കട്ടെ. എന്നാ ആമി മുറിക്ക്.
ആ, ആമിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you ആക്കാം. മുറിക്കാം Ami. Happy birthday to you. പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കേക്കൊക്കെ മുറിക്കാൻ.
മുറിച്ചെടുക്കുവാണോ? അയ്യോ നിക്ക, ഇതും കൂടെ മുറിക്കേ.
ഏ
Happy birthday to you. Okay, എടുക്കാം. അമ്മ എടുത്തരാം.
ഞാൻ വെച്ച് റേഷൻ എടുക്കട്ടെ.
ഇത് ബ്രൗണി ആക്കിക്കൂ.
ബ്രൗൺ കളറുള്ള ബ്രൗണി.
കഴിച്ചു നോക്കിയാമി,
ആദ്യം നീ കഴിച്ചു നോക്ക്, അത് ഓക്കെ ആണെങ്കിൽ കൊച്ചിന് കൊടുക്ക്.
കണ്ടിട്ട് ഓക്കെ അല്ലേ?
ഭയങ്കര മുട്ടയായി പേടി.
ആണോ?
നീ എത്ര മുട്ട ഇട്ടാ?
ഒരു മുട്ട.
പക്ഷെ രസമുണ്ട്, രസമില്ല, നല്ല കറക്റ്റായിട്ടുണ്ട്. പക്ഷെ ആദ്യം കടിക്കുമ്പോഴേ ആ മുട്ടയുടെ ഒരു ഇതുള്ളൂ.
ആ ആദ്യം കടിക്കുമ്പോഴേ ഞാൻ പറയാൻ വരുമായിരുന്നു.
എടി ഇതൊന്ന് എടുത്തടി, എനിക്ക്
ഇച്ചാനിങ്ങനെ പൊട്ടിച്ചെടുക്കാതാ.
ഞാൻ കിട്ടുന്നില്ല ശരിക്ക്. വാ, ഇത് പൊളിച്ചു കേട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അത് നല്ല ഒരു എന്താ പറയുക, നല്ല സെറ്റായിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ഇത്രയും ഇത്രയും സെറ്റാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇനി കുറച്ച് നേരം മൂവി നൈറ്റ് കേട്ടോ. ഞങ്ങൾ അമരൻ കാണാൻ വേണ്ടി പോവാണ്. എത്ര നാളായിട്ട് കണ്ടില്ലായിരുന്നു. കാണാനുള്ളൊരു മൂഡ് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞിങ്ങനെ
അബിക്ക് ചില സിനിമ കാണണമെങ്കിൽ ഒരു ഒരു മൂഡ് വരണം.
എനിക്ക് അത് ഒരു ടെൻഷൻ അടിക്കാൻ പറ്റില്ല. എനിക്ക് നല്ല ഈ രസമുള്ള പടങ്ങളാണ് എനിക്കിഷ്ടം. ഇത് ഭയങ്കര ടെൻഷനാന്നൊക്കെ പറയുന്നത് കേട്ടു, ഫീൽ ആവുന്നത്.
ടെൻഷൻ അല്ല, നമുക്ക് വിഷമം വരും.
എനിക്കത് അതിനോട് താല്പര്യമില്ല. അപ്പൊ ഇന്ന് മിന്നുവിന് നിർബന്ധപ്രകാരം നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം ഇത് കണ്ടു കഴിഞ്ഞിട്ടാണ് കേട്ടോ. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്ലം കേക്കിൻ്റെ മേളമായിരിക്കും. ഇപ്പം നമ്മൾ മേടിച്ചേക്കുന്നത് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇത് ഇതാണ് ശരിക്കുള്ള plum cake.
Normal plum cake, jackfruit, dates and cashew.
ആ ഇത് നോർമൽ അല്ല, റിച്ച് പ്ലം കേക്കാണ്. അതേപോലെ ഡേറ്റ്സ് ആൻഡ് കാഷ്യൂ കേക്ക്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതാ വേണ്ടേ നമുക്ക്?
ഇത് ജാക്ക് ഫ്രൂട്ട് അല്ലേ?
അതാണോ ഇതാണോ? പ്ലം കേക്ക് അല്ലേ കഴിക്കണ്ടേ?
ഇത് ജാക്ക് ഫ്രൂട്ട് കഴിക്കാം.
മിന്നു പ്ലം കഴിക്കണേ.
ജാക്ക് ഫ്രൂട്ട്.
എന്നാ അതെടുക്ക. ആ ആമീനെ കൊണ്ടാ മുറി ആമീനെ മുറിക്കുന്നത്.
നീ പോടി, നീ പോരി, നീ ഓരി.
ആമിയ ഇന്ന് മുറിക്കുന്നത് ഇതാ മുറിക്കേ. ഇത് ജാക്ക് ഫ്രൂട്ട് കഴിക്കട്ടോ. അതാകുമ്പോൾ എന്താ അറിയോ, രണ്ടു നേരം കഴിക്കാനുള്ളതുണ്ട്, വലുതാ.
വാ മുറിക്കാൻ മുന്നേ.
ബാ മുറിക്കാ ബാ. ആമീന ആമിയുടെ കസേര കയറ്റി ഇരുത്തടി.
Come on baby.
Ami cake cut ചെയ്യാൻ പോകണോടി? കേക്കാണോ? ആ ഇവിടെ വെച്ച് മുറിക്കാം അല്ലേ? ആ ഇങ്ങ് വേഗം താന്ന് പറ. Happy birthday to you.
ഇതാ ബാബേ, ഇതിൽ നമുക്ക് ആ സ്റ്റാ ഒരു ഐസിങ് ഇട്ടാ
ചക്ക എടി, നല്ല ചക്കയുടെ മണം വരുന്നുണ്ട്.
മണം വരുന്നു. ചക്ക വരട്ടിയതിൻ്റെ ഒക്കെ പോലെ. ചക്ക വരട്ടിയതും കേക്ക് മിക്സ് ആയത്.
മുറിക്കാമി.
ഇതാ
Happy birthday.
Happy birthday to you ആമിക്കുട്ട, happy ബർത്ത്ഡേ ടു you ആമിക്കുട്ട.
Ami ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നത്. ആമിക്കുട്ടനല്ല, ഉണ്ണീശോ.
ഉണ്ണീശോ. ദാ കുഞ്ഞായിട്ട് മുറിക്കാം.
ആ
വൺ ടു. ഓക്കെ,
എന്നാ ഇനി ഇങ്ങനെ എടുത്ത് ആമീൻ ഇങ്ങനെ കൊടുക്ക.
ഞാൻ എടുത്ത ഇച്ചാൻ കിള്ളി പൊളിക്കല്ലേ.
എന്നാ കേക്ക് കഴിക്കാം, അങ്ങനെ കഴിക്കണം. ആ ആ ഇങ്ങനെ കൊടുക്ക്, ആമിക്ക് കൊടുക്ക്.
ഇങ്ങനെ കഴിച്ചു കാണിക്കണം മുറിച്ചിട്ട്.
കഴിക്ക് കഴിക്കേ. ആമിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ കഴിച്ചോട്ടെ.
അതെന്താടി അപ്പം എനിക്ക് തരാത്ത എന്താടി? കൊള്ളോ? ആ പക്ഷെ ചക്കയുടെ ടേസ്റ്റ് ഒന്നും വരുന്നില്ലടി.
ചക്കര ടേസ്റ്റ് എനിക്കും വന്നില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് തിന്നുമ്പോൾ വരുമായിരിക്കും.
എനിക്ക് പ്ലം കേക്ക് പോലെ തന്നെ തോന്നുന്നത് അല്ലേ?
മേ ബി ഇങ്ങനെ കഴിച്ച്
ചക്കയുടെ മണമുണ്ട്, പക്ഷെ ടേസ്റ്റ് ഇല്ല.
No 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 അമ്മി
ഇത്രയും മതിയടാ, ഇനി ചായ കുടിക്കാം നമുക്ക് വാ.
കഴിച്ചിങ്ങനെ ഇറക്കി വരുമ്പം ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് നമ്മളൊരു ഫുഡ് വ്ളോഗ് ആക്കി മാറ്റാൻ പോകുന്നുണ്ട്. ഇത് കണ്ടോ, അടുത്തത് നമ്മളെ സാൽമൺ ആക്കിയിട്ടുണ്ട്. സാൽമൺ ഗ്രില്ല് ചെയ്തെടുത്തു. അതേപോലെ തന്നെ അബിക്ക് ഫിഷ് ആൻഡ് ചിപ്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ചിപ്സ് ഇല്ല, എന്താ ഫിഷ് ഉണ്ട്, രണ്ട് രണ്ട് ഫിഷും അതുപോലെ തന്നെ സാൽമണും വേറെ തന്നെ ഒരു പീസുണ്ട്.
എനിക്കിങ്ങനെ സാൽമൺ ഇങ്ങനെ ഫ്രൈ ചെയ്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ച് തിന്നുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ തിന്നുമ്പോൾ. അതും നമുക്ക് ആൾഡിന്ന് ഇങ്ങനെ അതിൻ്റെ മസാല അടക്കം നമുക്ക് കിട്ടും. ഇത് നമ്മൾ ജസ്റ്റ് മൈക്രോവേവിലോ അല്ലെങ്കിൽ ഓവണിൽ വെച്ചൊന്ന് ഇതാക്കിയാൽ മതി.
വെച്ച് ഓവണിൽ വെച്ചാക്കിയാൽ മതി.
ഇപ്പം ഇതിൻ്റെ കണ്ടോ ഒടുക്കത്തെ ടേസ്റ്റാണ്.
സാൽമൺ എങ്ങനെ തിന്നാലും ടേസ്റ്റാ.
ഇത് കണ്ടോ, ഇപ്പം ഈ ഓറഞ്ചിൻ്റെ ആ ഓറഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ടേ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ഷിപ്പാൻ ചിപ്സ്
ചിപ്സ് ഇത് ഷിപ്പൻ ചിപ്സാ. ഇതുണ്ടല്ലോ, ഇത് എനിക്ക് ഇഷ്ടമില്ല.
ആ നിനക്കിഷ്ടമില്ല അത്? ആ വൈറ്റ് കളർ ഫിഷ് ആയതുകൊണ്ട് മിന്നിന് അതിന്
വൈറ്റ് കളർ ഫിഷ് മാത്രമല്ല, എനിക്ക് ഈ സാധനം ഉണ്ടല്ലോ, എൻ്റെ പ്രഗ്നൻസിക്ക് ശേഷം പ്രഗ്നന്റ് ആയപ്പോ തൊട്ട് പിന്നെ എനിക്ക് ഈ കെ എഫ് സിയുടെ ഈ സാധനം, ഈ ബാറ്റർ ഉണ്ടല്ലോ, തിന്നും ഞാൻ ഞാൻ ഒട്ടും തിന്നുമെന്നൊന്നുമല്ല, പക്ഷെ ഈ ബാറ്ററിനോട് എനിക്കൊരു ഒരു മടുപ്പായി പോയി അങ്ങോട്ട്.
അത് പ്രഗ്നൻസി ടൈമിൽ നീ അത് തിന്നുമായിരുന്നല്ലോ, അത് തിന്നാൻ
ഇല്ല, പ്രഗ്നൻസി ടൈം തൊട്ട് എനിക്ക് കെ എഫ് സി ഇഷ്ടമില്ലായിരുന്നല്ലോ.
ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ ഇതാ. ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരാളിത് ഇവിടെ എന്തൊക്കെയോ പരിപാടിയിലാണ്.
പടം വരയ്ക്കുക,
പടം വരയ്ക്കുവാണോ? എന്നാ പടം നീ വരച്ചേക്കുന്നത് കാണിച്ചേ. ഫോണാണോ വരച്ചേ? കാണിച്ചേ, വരച്ചേ. വാ, അടിപൊളി ഫോണാന്നല്ലോടി, അത് കണ്ടില്ല.
ആമി മേടിക്കുക,
ആമയും പിടിക്കുക കേട്ടോ, അത് കണ്ടോ?
ആമി.
ആ ആമിയുടെ ഫോണാ വരയ്ക്കുന്നത് കണ്ടോ?
ഇതെന്താന്നറിയിച്ചാ കറവ മറ്റേ മറ്റേ കറിവേപ്പിലല്ല,
കറിവേപ്പിലേ അത്. ആര്യവേപ്പോ?
നമ്മള് ചിക്കനിലൊക്കെ ഒരു ഇല ഇടൂലേ, ചിക്കൻ കറി വെക്കുമ്പോൾ ഒരു ഇല, ആ ഇല കറുവപ്പട്ടയുടെ അല്ല.
ആ ഹാ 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 ആ വാ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
ഉം.